എൻ്റെ മകനുമായിട്ട് എന്താ പറയുക, ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് വന്നതാണ്. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്കിനകത്തൊരു വീഡിയോ അല്ല ഇതിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പെട്ടെന്ന് കട്ടായി പോയിട്ടാ. എന്താ ലൈവിൽ ആരും കാണാത്തത്? ഒന്ന് ബാക്ക് എടുക്ക്. ആരെയും കാണാനില്ല. വരുന്നില്ലല്ലോ. ആ 9 പേര് വന്നല്ലോ. 9 പേരെത്തി. ഹായ് എല്ലാവർക്കും ഈദ് മുബാറക്. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാനായിട്ടൊരു ജ്യൂസ് ഷോപ്പിലാണ്. ബിരിയാണി കഴിച്ചു കേട്ടോ. കാക്കന്നെ ഗഫൂർക്ക ബിരിയാണി കൊണ്ട് തന്നു. ബിരിയാണി കഴിച്ചു. അപ്പം പിന്നെ 11 പേരായി, 11 പേരായി, 11 പേരായി. അപ്പോൾ വേറെ അയ്യോ 8 പേരായിട്ടുള്ളൂ. 11 പേരുള്ളൂ, 8 പേരായി. എല്ലാവർക്കും ഈദ് മുബാറക്. ബദ്രി ഈദ് മുബാറക് പറയും. ബദ്രി പറയാൻ കിട്ടുന്നില്ല, ബദ്രിക്ക് പറയാൻ കിട്ടുന്നില്ല.
പൈനാപ്പിളാ.
ആ അപ്പം ഞങ്ങളുടെ ജ്യൂസ് വന്നു കേട്ടോ. എനിക്ക് പൈനാപ്പിൾ, ബദ്രിക്ക് ചോക്ലേറ്റ്, ചോക്ലേറ്റ് ഷേക്കോ. അയ്യോ, സ്നേഹം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. Same to you. സ്നേഹം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ.
നവീൻ, ഇന്ന് കട ലീവാണ്. അപ്പം എല്ലാവർക്കും ഒരു ആശംസ അറിയിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇനി സമാധാനമായിട്ട് ഞാനൊരു പ്രാവശ്യം അപ്പോൾ ഷോപ്പിലാണ്, ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു അരോചകം തോന്നുന്നു. അപ്പം ഞാൻ ഈദ് മുബാറക്, ഈദ് മുബാറക്. ഞാനിപ്പം ലൈവ് കട്ട് ചെയ്യാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ലൈവ് ഇട്ടതാണ്. അപ്പം ബൈ. ഒന്നും പറയുന്നത് കേൾക്കണമില്ല, അതാണ്. ഇനി നോർമൽ കോൾ വിളിക്കും.